നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ ആളുകൾക്കായി പ്രാർത്ഥനയോടെ ബലിതർപ്പണ കർമ്മങ്ങൾ നടത്തി.
ആ ആത്മാക്കളുടെ, അന്തരിച്ച ആത്മാക്കളുടെ മോക്ഷപ്രാപ്തിക്കും കൂടി വേണ്ടിയൊന്ന് നമ്മളെല്ലാവരും കൂടി പ്രാർത്ഥിക്കാം. ആ ഉരുൾപൊട്ടി അന്തരിച്ച ആ ആത്മാക്കൾക്കും കൂടി വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കാം. നല്ലോണം തൊഴുത് പ്രാർത്ഥിക്കുക. ഇനി വെക്കുന്ന പിണ്ഡം അവർക്കും കൂടിയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. മന്ത്രമേറ്റു ചൊല്ലുക. ഓം ജ്ഞാത അജ്ഞാത ഉഭയകുല പിതൃണാം മാതൃണാം തർപ്പയാമി. സമർപ്പിച്ചോളൂ. ഇനി ഇലയിലെ ബാക്കി ചെയ്യാനുള്ള ചോറിനെ നാല് പുറത്തുനിന്ന് മുരും കൂട്ടിക്കോളൂ. എത്ര ചോറാ വെച്ചാൽ അതിനെ നേരെ പകുതിയാക്കുക. എന്നിട്ട് അതിലത്തെ ഒരു പകുതി എടുത്ത് തൊഴുത് പിടിക്കുക. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഈ പ്രകൃതിയിലെ പക്ഷിമൃഗാദികള്, നാഗങ്ങള് തുടങ്ങിയ ജീവജാലങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തില് ജീവഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവികളുടെ ശാപം നമുക്കും നമ്മുടെ കുലത്തിലേക്കും ഏൽക്കാതിരിക്കാനുള്ള
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവർക്കായി പ്രാർത്ഥനയോടെ കർക്കിടക വാവുബലി തർപ്പണം നടത്തി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രം. ആയിരക്കണക്കിനാളുകൾ കർക്കിടക വാവുബലി തർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. പുലർച്ചെ തന്നെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ ക്ഷേത്രമേൽശാന്തി ഗോദാശർമ്മൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. മഹാതില ഹോമവും മഹാസായുജ്യ പൂജയും നടന്നു. കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കാലത്ത് മൂന്ന് മണിക്ക് തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു. ആചാര്യമാരായ മണികണ്ഠൻ, രാജേഷ് എന്നിവർ തർപ്പണത്തിന് നേതൃത്വം നൽകി. കനത്ത ഒഴുക്കിനെ തുടർന്ന് ഭക്തർക്ക് ഭാരതപ്പുഴയിലിറങ്ങാൻ സാധിച്ചില്ല.
നമോ നമ. ആ ബ്രഹ്മണോയെ പിതൃവംശ ജാതേ മാതൃസ്തഥാ വംശ ഭവാമദീയ മിത്രാണി സഖ്യം പശവശ്ച അധൃതശ്ച സ്വധൃതശ്ച കൃതോപകാര ഏ ജന്മാന്തരേ മമ സംഗതാശ്ച തേഭ്യോ നിത്യം.
News desk C C V.